അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്നെ കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും. ചെറിയൊരു ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു പരസ്യം കണ്ട ക്യാബ്സിന്റെ, ഇത് സാധാരണ ക്യാബ്സിന്റെ ഷോപ്പിൽ ഉള്ളതിനേക്കാളും വില കുറവല്ലേ? അപ്പോൾ ഇത് ഫ്രീ ഡെലിവറിയാണ്. നമുക്ക് ആൾ പോയി സാധനം മേടിക്കാൻ വേണ്ടി പറ്റില്ല, ഡെലിവറി ആയിട്ട് എത്തിച്ച് തരും എന്ന് പറഞ്ഞിട്ടാണ് പരസ്യം കൊടുത്തിട്ടുള്ളത്. ഇതിൽ പോയിട്ട് ഒരുപാട് ആൾക്കാർ തല വെച്ച് കൊടുത്തിട്ടുണ്ട്. തല വെച്ച് കൊടുത്തത് മാത്രമല്ല, ബാങ്ക് അക്കൗണ്ടുള്ള മൊത്തം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പും ഇതുപോലുള്ള ലിങ്കുകളെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യരുത്, അതൊക്കെ ഫേക്കാണ് എന്ന് പറഞ്ഞിട്ടുള്ള ആര് കേൾക്കാനല്ലേ? നമ്മളെ മലയാളികൾ മാത്രമല്ല, എവിടെയെങ്കിലും 10 പൈസ കുറവ് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിൽ പോയിട്ട് തല വെച്ച് കൊടുക്കും. അത് ജെന്യൂനാണോ അല്ലെങ്കിൽ അത് ഫേക്കാണോ എന്നൊന്നും പഠിക്കാതെയാണ് അതിൽ പോയിട്ട് തല വെച്ച് കൊടുക്കുന്നുള്ളത്. ഇപ്പം ഇതെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ പരസ്യമുണ്ട്, അതിൻ്റെ കൂടെ ഒരു ലിങ്കും ഉണ്ട്. നമ്മൾ ബുക്ക് ചെയ്യുന്ന ആ ലിങ്ക് വഴിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചെങ്കിൽ നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് മാത്രമല്ല നമ്മളെ കയ്യിൽ നഷ്ടപ്പെടുന്നുള്ളത്. നമ്മൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടും, ഇനി ലാപ്ടോപ്പ് ആണെങ്കിൽ അത് ഹാക്ക് ചെയ്യപ്പെടും. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അത് നിമിഷ നേരം കൊണ്ട് അക്കൗണ്ടിലെ പൈസ വലിക്കും. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, ഏതൊരു കമ്പനിയും ഒന്നും ഫ്രീ ആയി ഒന്നും നമുക്ക് തരത്തില്ല. ആ കാര്യം ആദ്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ലിങ്കുകൾ മറ്റേ ഇത് വരുന്നുണ്ട്. അതായത് വലിയ വലിയ സ്ഥാപനങ്ങളുടെ 10ാം ആനിവേഴ്സറി, 20ാം ആനിവേഴ്സറി, ഇത് 10ആൾക്ക് ഷെയർ ചെയ്ത് കൊടുക്ക്, നിങ്ങൾക്ക് പോയിന്റ് കിട്ടി, നിങ്ങൾ വിന്നായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാകുമ്പോൾ കുറേ ആൾക്കാർ മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മളുടെ മൊബൈലിൻ്റെ കൺട്രോള് അവരുടെ കയ്യിലേക്ക് എത്തും. അപ്പോൾ നമ്മളുടെ അതിൽ നമ്മൾ ഫോൺ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അതുവഴിയും ഹാക്ക് ചെയ്യപ്പെടും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ അടുത്ത് ഇപ്പോൾ ഈ ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഒരുപാട് ആൾക്കാരുടെ പൈസ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കുക, നമ്മൾ ജീവിക്കുന്നത് ഡിജിറ്റൽ യുഗത്തിലാണ്. അപ്പോൾ ഇത് ഈ ഡിജിറ്റൽ യുഗത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പും നടക്കുന്നുള്ളത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷൻ വരുന്നവരെല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.